എന്നെ പൂച്ച കടിച്ചു ഗൈസ്. ഇളക്കണോടാ. പൂച്ച കടിച്ചു ഗൈസ്, എന്നെ മീൻ കൊടുക്കാത്തതിന്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു കാര്യം പറയാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ നോക്കുക കേട്ടോ. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും. കാരണം എല്ലാ വീട്ടിലും പൂച്ച പൂച്ച നായ എല്ലാം ഉണ്ടാവൂലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് പൂച്ച വളർത്തുന്നതും നായി വളർത്തുന്നതും എല്ലാം. അപ്പോൾ ഇത് എല്ലാ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് അറിയാ അറിയാം, ചില ആളുകൾക്ക് അറിയില്ല. അപ്പോൾ നമ്മുടെ ഒരു അനുഭവത്തിലൂടെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്കാനെ പൂച്ച കടിച്ചു, അതാണ് ഇപ്പോൾ കാര്യം. അപ്പോൾ നമുക്ക് എനിക്ക് ഈ പൂച്ച കടിക്കുന്ന അതിനെപ്പറ്റി വലിയൊരു അറിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് മാക്സിമം ഒന്ന് കമൻസിലൂടെയൊക്കെ ഷെയർ ചെയ്ത് തരാം, പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ പൂച്ച കടിച്ചു അത്ര, അതാണ് ഞാനിപ്പോൾ പറയാൻ വന്നതിപ്പോൾ. അപ്പോൾ മീൻ കൊണ്ടുവന്നതും ഇക്കാൻ്റെ പിന്നാലെ വന്നിട്ട് പൂച്ച വന്നിട്ട് കടിച്ചിട്ട് പോയി, അതാണ് സംഭവം. അപ്പോൾ ഈ പൂച്ച കടിച്ചതും പിന്നെ അപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുന്ന പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ ഇടുന്ന ഒരു വിവരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ പൂച്ച മാന്തിയാലും കടിച്ചാലും അതിനെയൊക്കെ ഭയങ്കര കെയർലെസ് ആയിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ അതൊന്നും അങ്ങനെ കെയർലെസ് ആയിട്ട് എടുക്കരുത് എന്നും കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക്. കാരണം ഇതൊരു പേവിഷബാധ വരാനും ചാൻസ് ഉണ്ട്. മാത്രമല്ല ഈ ഒരു വൈറസ് നമ്മുടെ ബോഡി ഫുള്ളും കയറുമെന്നാണ് പറയുന്നത്. കയറിയാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നീട് ഓരോ ഇടങ്ങേറുകൾ നമുക്ക് കാണും, ഒരുപാട് ഇടങ്ങേറുകൾ കാണും, ക്ഷീണമാകും, ഓരോ അസുഖങ്ങൾ വരും ഇതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതാരും തന്നെ കെയർലെസ് ആയിട്ട് ആരും എടുക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിൽ പൂച്ച നായ എല്ലാം ഉണ്ടാവില്ലേ. അപ്പോൾ മാക്സിമം ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക, അറിയാത്തവർക്കും ഒന്ന് അറിയട്ടെ. അപ്പോൾ പൂച്ച കടിച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നായ ആണെങ്കിലും പൂച്ച ആണെങ്കിലും ഫസ്റ്റ് നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ടൊന്ന് സോപ്പിട്ട് നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റൊക്കെ നന്നായിട്ട് കഴുകുക കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കണം. അപ്പോഴാണ് ആ ഒരു വൈറസ് ആ ഭാഗത്തുനിന്ന് കുറച്ച് പോകാനാണ് അത്ര അങ്ങനെ കഴുകുന്നത്. എന്നിട്ട് കഴുകിയ ശേഷം നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഴുകിയ ശേഷം ചില ആളുകൾ ഉള്ളിയൊക്കെ തേച്ച് കൊടുക്കുന്നത് കാണാം. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഉള്ളിയൊന്നും തേച്ച് കൊടുക്കണ്ട, നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്.
പൂച്ചയല്ലേ നമ്മളെ കടിച്ചത്, പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞിട്ട് ആരും തന്നെ മിണ്ടാതിരിക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ പോവേണ്ടത് ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റലിലേക്കാണ് പോവേണ്ടത് കേട്ടോ.
എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തണം.
അപ്പോൾ നമ്മളിതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ഒരുപാട് പേരുടെ വീടുകളിലൊക്കെ പൂച്ച ഉണ്ടാകുമല്ലോ, അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക.
ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് വീഡിയോയിലൂടെ കാണാം കേട്ടോ.
എന്നെ പൂച്ച കടിച്ചു ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ജില്ലാ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോയത്. ഈ പൂച്ച നായയൊക്കെ കടിച്ചാൽ നമ്മൾ വേഗം അവിടെയാണ് പോകേണ്ടത് കേട്ടോ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതിനേക്കാളും നല്ലത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ദാ അപ്പോൾ നമ്മളിത് അവിടെ പോയിട്ട് നമ്മളിത് ആ ഡോക്ടറെ അടുത്തൊക്കെ കാണിക്കണം. പിന്നെ പിന്നെ ഫ്രണ്ട്സ് ദാ അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടോ. കാരണം ഞാൻ വിചാരിച്ചത് ഈ മാന്തിയാലൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. കടിച്ചാൽ മാത്രമേ ഒക്കെ, ഇപ്പം നായൊക്കെ കടി നായ കടി നായൊക്കെ കടിക്കുമ്പോഴാണ് ഇഞ്ചക്ഷൻ എടുക്കണം അതൊക്കെ കേട്ടിട്ടുള്ളൂ കേട്ടോ. പൂച്ചയുടെ കാര്യം എനിക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇക്കാക്ക് കടിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റിയത് ഒരുപാട് ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പൂച്ച നായയൊക്കെ കടിച്ചാൽ. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ.
ഇളക്കണോടാ. ആ മതി. അങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം.
ഉം.
പൂച്ച കടിച്ചു ഗൈസ്, മീൻ കൊടുക്കാത്തതിന് ഗൈസ്.
ഉം.
പൂച്ച കടിച്ചു ഗൈസ് എന്നെ മീൻ കൊടുക്കാത്തതിന്.
മീൻ കൊടുത്തില്ല.
മീൻ കൊടുക്കാത്തതിന് പൂച്ച കടിച്ചു ഗൈസ്. ഇനി എന്ത് ചെയ്യും? ഒമ്പത് ഇഞ്ചക്ഷൻ വാങ്ങി.
എത്ര ഇഞ്ചക്ഷൻ?
ഒമ്പത് ഇഞ്ചക്ഷൻ ഇപ്പം കിട്ടി. ഇനി മൂന്നെണ്ണം ബാക്കിയുണ്ട്.
ഫ്രണ്ട്സ്, ഒമ്പത് ഇഞ്ചക്ഷനാണ് ഇക്കാക്ക അവർ ഇട്ടത് കേട്ടോ പൂച്ച കടിച്ചതിന്. പിന്നെ പൂച്ച മാന്തിയവരൊക്കെ അവിടെ ഒരുപാട് പേര് വന്നിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി കേട്ടോ. പൂച്ച അങ്ങനെ ചെറുതായിട്ട് മാന്തിയവരെ പോലും മാന്തിയവരൊക്കെ അവിടെ വന്നിട്ട് വന്നിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അപ്പോൾ പൂച്ച മാന്തിയാലും നമ്മൾ കൊണ്ടുപോയി കാണിക്കണം, ഇഞ്ചക്ഷൻ എടുക്കണം. അവരൊക്കെ ഈ പൂച്ച മാന്തിയാലും ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതൊക്കെ കെയർലെസ് ആയിട്ട് എടുക്കുന്നൊരു കാര്യമാണ്. മാന്തിയാൽ ഉള്ളിയൊക്കെ എടുത്ത് തേച്ചിട്ട് മിണ്ടാതിരിക്കും. അങ്ങനെ ചെയ്യരുത്. ആ ഒരു സമയത്ത് വൈറസ് ഉണ്ടാകും. അതിനാണ് നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ നന്നായിട്ട് സോപ്പിട്ട് ഫസ്റ്റ് കഴുകിയിട്ട് നമ്മൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അതൊന്നും ചെയ്യാതെ ഇരുന്നാൽ, ഈ ഉള്ളിയൊക്കെ തേച്ചിട്ട് മിണ്ടാതിരുന്നാൽ ഈ ഒരു വൈറസ് ഫുള്ളും നമ്മുടെ ബോഡി ഫുള്ളും കയറുമെന്നാണ് പറയുന്നത്. ഫുള്ളും കയറിയാൽ, ബോഡി ഫുള്ളും ഈ ഒരു വൈറസ് കയറിയ കയറിയാൽ പിന്നെ നമുക്ക് പിന്നീട് ഓരോ എഫക്റ്റ് ഉണ്ടായിട്ടേയിരിക്കും. ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാകും. നമുക്കറിയില്ല ഈ ഒരു പൂച്ച മാന്തിയ മാന്തിയ കാരണമാണ്, കടിച്ചതായിരിക്കും, ഇതൊന്നും നമുക്ക് ആ സമയത്ത് ഓർമ്മയുണ്ടാവില്ല. ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ചിലപ്പോൾ പേ വിഷബാധ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇത് ആരും കെയർലെസ് ആയിട്ട് എടുക്കരുത്. എല്ലാവരും ഡോക്ടറെ അടുത്ത് പോയിട്ട് വേഗം കാണിക്കണം. അവർ പറയുന്ന പോലെ ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ ഒമ്പത് ഇഞ്ചക്ഷനാണ് എടുത്തത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പൂച്ചയല്ല, അടുത്ത വീട്ടിലെ പൂച്ചയാണ് വന്ന് ഇക്കാനെ കടിച്ചിട്ട് ഓടിപ്പോയി. ഒരു പ്രഗ്നൻ്റ് പൂച്ചയാണ്. പിന്നെ ഞാൻ പൂച്ചേനെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അന്ന് കടിച്ചിട്ട് ഓടിയ പൂച്ച പിന്നെ നമ്മളതിനെ കണ്ടിട്ടില്ല. പിന്നെ അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഒമ്പത് ഇഞ്ചക്ഷനാണ് എടുത്തത്. മസിലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടെണ്ണം, തോളിൽ ഷോൾഡറിൽ ഓരോ ഇഞ്ചക്ഷൻ, കയ്യിൽ ഒന്ന്, പിന്നെ ആ ഒരു മുറിവിൽ കുറച്ച് ഇഞ്ചക്ഷൻ ഇട്ടു. എല്ലാം കൂടി ഒമ്പത് ഇഞ്ചക്ഷൻ ഇട്ടു. പിന്നെ ഇനി ഇഞ്ചക്ഷൻ ഇടാൻ പോകണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ആരും തന്നെ ഈ ഒരു നായ കടിച്ചാലും പൂച്ച കടിച്ചാലും, ഇപ്പം ഞാനും കൂടി പൂച്ച കടിച്ചപ്പോൾ ഞാൻ ഇതൊരു ശരി ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ പറ്റിയത്, മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ആരും തന്നെ കെയർലെസ് ആയിട്ടിരിക്കരുത്. വീട്ടിലെല്ലാവരുടെ വീട്ടിലും പൂച്ചയുണ്ടാവും, നായ ഉണ്ടാവും. നമുക്കതൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ മാക്സിമം കെയർലെസ് ആയിട്ട് ആരും ഇരിക്കരുത്, കെയർഫുള്ളായിട്ടിരിക്കുക. ഇങ്ങനെ മാന്തിയാൽ വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തുക, സോപ്പിട്ട് കഴുകുക, ഹോസ്പിറ്റലിൽ എത്തുക, ഇഞ്ചക്ഷൻ ഇടുക, അവർ പറയുന്ന പോലെയൊക്കെ ചെയ്യുക. അത് അതുകൊണ്ട് ഇത് ആർക്കെങ്കിലും ഒരു അറിവായിട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അറിയാത്തവർക്ക് ഇതൊരു ഉപകാരം ആയിക്കോട്ടെ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന്, ഇഷ്ടപ്പെടില്ല ഒന്ന് ലൈ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരം ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ. ഒരുപാട് പേര് ഉള്ളിയൊക്കെ തേച്ചിട്ട് മിണ്ടാതിരിക്കും. അതുകൊണ്ടാണ് ഫ്രണ്ട്സ് പറയുന്നത്. Okay, bye.